മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച എത്തും. വയനാട്ടിൽ പ്രചരണത്തിന് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ദേശീയ നേതാക്കളുടെ വൻ നിര. രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച വണ്ടൂരിൽ പ്രകടനം നടത്തും. മല്ലികാർജുൻ ഖാർഗെ ഇരുപതിനും പ്രിയങ്ക ഗാന്ധി ഇരുപത്തിരണ്ടിനും ഡി കെ ശിവകുമാർ പതിനെട്ടിനും എത്തുമെന്ന് M L A A P Anilkumar മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിൽ അദ്ദേഹം വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ അദ്ദേഹം വോട്ടർമാരെ നേരിട്ട് കാണും, വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. റോഡ് ഷോ ഉൾപ്പെടെയുള്ള ആ, പരിപാടികൾ അദ്ദേഹം സംബന്ധിക്കും. അതോടൊപ്പം തന്നെ തൊഴിലാളി സംഗമത്തിൽ ആ, പങ്കെടുക്കും, കർഷക സംഗമത്തിൽ പങ്കെടുക്കും. രണ്ട് ദിവസം പൂർണ്ണമായിട്ടും അദ്ദേഹം ആ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ആ, ദേശീയ നേതാക്കൾ വളരെയധികം പേർ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസങ്ങളിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എത്തിച്ചേരും. ഈ വരുന്ന പതിനെട്ടാം തീയതി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വിവിധ മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തും. അതുപോലെ തന്നെ ഈ വരുന്ന ഇരുപതിന് A I C C president Mallikarjuna Kharge, അദ്ദേഹം വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും. ഈ വരുന്ന ഇരുപത്തിരണ്ടിന് കോൺഗ്രസ് A I C C general secretary Shrimati Priyanka Gandhi വിവിധ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ സംബന്ധിക്കും. അങ്ങനെ ഒട്ടനവധി ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടികളുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരും. പതിനേഴ് ഈ വരുന്ന പതിനേഴാം തീയതി ആ, തെലങ്കാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ദൻസാരി അനസൂയ, സീതക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ദൻസാരി അനസൂയയുടെ ആ, പ്രചരണ പര്യടന പരിപാടി വയനാട് പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ യു ഡി എഫ് നേതാക്കളായ സാദിഖലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, Mons Joseph, Shri C P John, Shibu Baby John, Anoop Jacob തുടങ്ങിയ ഘടകകക്ഷി നേതാക്കൾ പങ്കെടുക്കും. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളായ ശ്രീ K C Venugopal, Shri V D Satheesan, Shri Ramesh Chennithala, Shri M M Hasan ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എത്തിച്ചേരും.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.